നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷക്കാലം മാത്രം ബാക്കി നിൽക്കെ സ്ഥാനാർത്ഥി ചർച്ചകൾ മുന്നണികളിലും പാർട്ടികളിലും തുടങ്ങിയതായി സൂചന. തലസ്ഥാന നഗരിയായ thiruvananthapuram മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ആന്റണി രാജുവാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. കാലങ്ങളായി സി പി എം മത്സരിച്ചിരുന്ന മണ്ഡലം കഴിഞ്ഞ തവണ ആന്റണി രാജുവിന്റെ ജനാധിപത്യ കേരള congress ഇന് നൽകുകയായിരുന്നു. തുടർച്ചയായി congress വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ antony raju ആധികാരിക വിജയം നേടുകയായിരുന്നു. മുൻപ് ആരോഗ്യമന്ത്രി കൂടിയായിരുന്ന വി എസ് ശിവകുമാറിനെ പരാജയപ്പെടുത്തിയായിരുന്നു ആന്റണി രാജുവിന്റെ വിജയം. ഇത്തവണ ഏത് വിധേനയും മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിലാണ് congress. ഇതിനുവേണ്ടി നിലവിലെ D C C president Palode രവിയെ തന്നെ രംഗത്തിറക്കുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാവർക്കും സ്വീകാര്യനാണ് palode ravi. മുൻപ് എം എൽ എ ആയി പ്രവർത്തിച്ച അനുഭവ പാടവവും ജില്ലയിലെ സാമുദായിക സംഘടനകളുമായുള്ള ആഴത്തിലുള്ള അടുപ്പവും palode രവിക്ക് അനുകൂല ഘടകങ്ങളാണ്. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മോശമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുമ്പോഴും കെ പി സി സി അത്തരം വാദങ്ങളെ എതിർക്കുകയാണ്. സ്വന്തം പഞ്ചായത്തിലെ ഭരണം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെച്ചിരുന്നു. എന്നാൽ രാജി സ്വീകരിക്കാതെ കെ പി സി സി നേതൃത്വം അദ്ദേഹത്തോട് തുടരുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. palode രവിയുടെ രാജി വൈകാരികവും ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ മികവാർന്ന പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം നടത്തിയതെന്നുമായിരുന്നു K P C C president K Sudhakaran അന്ന് പറഞ്ഞത്. palode രവിക്ക് പുറമെ വി എസ് ശിവകുമാർ, യൂത്ത് congress നേതാവ് ജെ എസ് അഖിൽ തുടങ്ങിയ പേരുകളും വ്യാപകമായി ചർച്ചയിലുണ്ട്. മണ്ഡലത്തിൽ മുമ്പ് ഒന്നിലേറെ തവണ എം എൽ എ ആയിരുന്നിട്ടും സ്വാധീനമില്ലാത്ത വി എസ് ശിവകുമാറിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിലുള്ള സാധ്യതകൾ കുറവാണ്. സമീപകാലത്ത് നേതൃത്വത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്ന യൂത്ത് congress നേതാവ് ജെ എസ് അഖിലിനെയും അവസാനഘട്ടത്തിൽ നേതൃത്വം കൈയൊഴിഞ്ഞേക്കാം. പക്ഷേ അഖിലിന് വേണ്ടി ചാണ്ടിയുമ്മനും എ ഗ്രൂപ്പും സ്വാധീനം ചെലുത്തുവാനുള്ള സാധ്യതകളുമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കേരള congress ഇൽ നിന്നും മണ്ഡലം സി പി എം തിരിച്ചുപിടിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ സി പി എം സ്ഥാനാർത്ഥിയാണ് മണ്ഡലത്തിൽ ജനവിധി തേടുക എങ്കിൽ നിലവിലെ രാജ്യസഭാ എം പി ആയ എ എ റഹീമിനാണ് കൂടുതൽ സാധ്യത. നിയമസഭയിൽ പരമാവധി യുവാക്കളെ എത്തിക്കുവാനാണ് സി പി എം ലക്ഷ്യമാക്കുന്നത്. thiruvananthapuram ത്ത് റഹീം ഒരു നല്ല ചോയ്സായി സി പി എം കണക്കുകൂട്ടുന്നു. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ തലസ്ഥാന നഗരിയിൽ നയിച്ച പാരമ്പര്യവും നേതൃത്വ പാടവവും റഹീമിന് അനുകൂല ഘടകങ്ങളാകുന്നുണ്ട്. റഹീമിന് പുറമെ നിലവിലെ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനെയും സി പി എം നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന് ആര്യയോടാണ് കൂടുതൽ താല്പര്യമെങ്കിലും പ്രാദേശിക നേതൃത്വത്തിന് അത്രയ്ക്കങ്ങ് താല്പര്യമില്ല. സമീപകാലത്ത് ആര്യ സൃഷ്ടിച്ച പല വിവാദങ്ങളും സി പി എമ്മിന് തലവേദനയായിരുന്നു. K S R T C driver യദുകൃഷ്ണനുമായി റോഡിൽ കൊമ്പ് കോർത്തത് ജനങ്ങൾക്കിടയിൽ വ്യാപക ചർച്ചയായിരുന്നു. പക്വതയില്ലാത്ത സമീപനങ്ങൾ പല ഘട്ടങ്ങളിലും മേയറിൽ നിന്ന് ഉണ്ടായതായി സി പി എം തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. റഹീമിനെതിരെയും കഴിഞ്ഞ സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരുന്നു. എന്നിരുന്നാലും പ്രാദേശിക നേതൃത്വത്തിന്റെ ആഗ്രഹപ്രകാരം റഹീമിന് തന്നെ സീറ്റ് ലഭിക്കുന്നതിനാണ് സാധ്യത. ബി ജെ പിയിലേക്ക് വരുമ്പോൾ ഒറ്റപ്പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ഏറെക്കുറെ ആ പേരിൽ bjp വിജയപ്രതീക്ഷയും കാണുന്നുണ്ട്. നിലവിലെ bjp ജില്ലാ പ്രസിഡന്റ് vv രാജേഷിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്.
നിലവിൽ നഗരസഭാ കൗൺസിലർ കൂടിയാണ് അദ്ദേഹം. നിലവിൽ thiruvananthapuram നഗരസഭയിൽ bjp വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. അടുത്ത നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വീഴ്ത്തി bjp അട്ടിമറി വിജയം നേടുമെന്ന് പ്രവചിക്കുന്നവർ വരെയുണ്ട്. നഗരസഭയിൽ ബി ജെ പിക്ക് സ്വാധീനം സൃഷ്ടിക്കുന്നതിൽ രാജേഷിനുണ്ടായിരുന്ന പങ്ക് ചെറുതല്ല. മാത്രവുമല്ല, മണ്ഡലമാകെ ഒട്ടേറെ വ്യക്തിബന്ധങ്ങളും അദ്ദേഹത്തിനുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് bjp.